അഖിലേന്ത്യാ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മാവൂർ പഞ്ചായത്ത് പരിധിയിലുള്ളവർക്ക് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. മാവൂർ ജി എം യു പി സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ പുലിയപ്പുറമാണ് ഉദ്ഘാടനം ചെയ്തത്.
അഖിലേന്ത്യാ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമുയർത്തിയ വിദ്യാർത്ഥികൾക്ക് മാവൂരിന്റെ ആദരം. എൻട്രൻസിൽ പട്ടികജാതി വിഭാഗത്തിൽ പതിനെട്ടാം റാങ്കിൽ അർഹയായ ചെറുപ്പ ചുള്ളിത്തല ആതിരയ്ക്കും ജനറൽ വിഭാഗത്തിൽ ആറാം റാങ്കിന് അർഹയായ മണക്കാട് അരീക്കൽ ജിൻഷയുമാണ് ആദരിച്ചത്. മാവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ പുളിയപ്പുറം ഉപഹാരങ്ങൾ നൽകി. വൈസ് പ്രസിഡന്റ് ഫാത്തിമ സുഹറ അധ്യക്ഷത വഹിച്ചു. Mangad Abdul Razak, Valappil Razak, K Usman, V Sreeja, K Vijaya, Sadiq Makhdoom, M Dharmajan, Chittadi Ahammed Kutty Haji തുടങ്ങിയവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, Mavoor.
Kerala State Service Pensioners Union Mukkam panchayat west യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെമ്പർഷിപ്പ് മാസാചരണത്തിന് തുടക്കം കുറിച്ചു. പുതിയ അംഗങ്ങൾക്ക് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് Mukkam S I J E Jayan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Union Mukkam panchayat west യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ മെമ്പർഷിപ്പ് മാസാചരണവും മുതിർന്ന പെൻഷൻകാരെ ആദരിക്കലും നവാഗതരെ പരിചയപ്പെടുത്തലും സംഘടിപ്പിച്ചു. മുക്കം വ്യാപാരി മന്ദിരത്തിൽ നടന്ന പരിപാടി പുതിയ മെമ്പർമാർക്ക് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് Mukkam police sub inspector J E Jayan ഉദ്ഘാടനം ചെയ്തു.
ഇന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോലീസ് സിസ്റ്റത്തിൽ പറയാണ്, ഇന്റേണൽ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എന്ന് പറഞ്ഞ അയാപ്സ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും അയാപ്സിൽ കയറി നിങ്ങളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പരാതി ഡി ജി പി മുതൽ ഹോം സെക്രട്ടറി, ആഭ്യന്തരമന്ത്രി, ഡി ജി പി മുതൽ താഴെ അറ്റം ഉള്ള ഒരു പോലീസ് കോൺസ്റ്റബിൾ വരെ ഈ പരാതി എന്താണ് എന്ന് തുറന്നു നോക്കാനും അത് ആർ ആരെയാണോ അഡ്രസ്സ് ചെയ്യുന്നത് അത് താഴേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് താഴെ താഴെ ലെവലിൽ സ്റ്റേഷൻ ലെവലിൽ വരികയും അതിൻ്റെ നടപടിക്രമം എന്താണ് എന്ന് ഈ ഇരിക്കുന്ന എല്ലാ ഹയർ ഓഫീസേഴ്സിനും നോക്കാനും അതിൽ നടപടി എടുത്തില്ല എങ്കിൽ നടപടി എടുത്തില്ല എങ്കിൽ ആ ഉദ്യോഗസ്ഥന് എതിരെ നടപടി എടുക്കാനും അതും ഓൺലൈനിലൂടെ.
യൂണിറ്റ് പ്രസിഡന്റ് കെ അറുമുഖൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Unit secretary A M Pareed Labba, unit vice president N Balakrishnan master നവാഗതരെ പരിചയപ്പെടുത്തി. Block committee secretary P Chandran master മുതിർന്ന പെൻഷൻകാരെ ആദരിച്ചു. Mukkam east unit secretary V Narayanan Namboothiri, K Ramachandran master, block joint secretary Jameela teacher തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.